ഹായ്, Neymeen para fish കൊണ്ട് അടിപൊളി ഫ്രൈ തയ്യാറാക്കിയാലോ? അതിനായിട്ട് 1.5 കിലോളം നെയ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. നമുക്കിത് വെച്ചിട്ട് ഫ്രൈ തയ്യാറാക്കാം. ഇത് ഏകദേശം 1.5 കിലോളുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാനിപ്പോൾ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല. ഫ്രൈ തയ്യാറാക്കാനായിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൊടി ആവശ്യമുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്. അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ആവശ്യമുണ്ട്. കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ആവശ്യമുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് മീൻ കഷ്ണങ്ങളിലേക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പാൻ നന്നായി ചൂടായ ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡും കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. Neymeen para fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മീൻ തന്നെയാണിത്. വീണ്ടും കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.